ഹലോ ഗൈസ്, അപ്പൊ അമ്മയും അനിയത്തിയും കൂടി ഇതേ മീൻ വെട്ടണാണ്. രണ്ടുപേരും നല്ല തിരക്കിലാണ്. എന്താ ഇത് ചെയ്യാൻ പോണ?
ഇത് വറക്കുകയും വേണം, പീര വറ്റിക്കണം.
ഉം. രണ്ടും ഉണ്ട്.
ആ, അപ്പോൾ വറക്കാനും വെക്കണം.
അപ്പൊ ഗൈസ്, നമുക്കിത് റെഡിയാക്കി കഴുകിയൊക്കെ ഒന്ന് വെക്കാട്ടാ. ഗൈസ്, ഗ്യാസ് മാറ്റണേണ് അമ്മ. സ്റ്റെപ്പിനെടുത്ത് കയറ്റണേണ്.
വെച്ച് ഞാൻ ഫിറ്റ് ചെയ്തു.
ആ, വെച്ചാ. ഗൈസ്, കൊഴുവയൊക്കെ ക്ലീൻ ചെയ്ത് ഇനി കഴുകണം.
അപ്പോൾ ക്ലീൻ ചെയ്ത് ദേ ഉപ്പിട്ട് തിരുമണേണ്. നല്ലോണം അഴുക്ക് പോകണമല്ലോ ഇതിൻ്റെ. ഉപ്പ് അങ്ങോട്ട് പിടിക്കട്ടെ. എന്നിട്ട് കഴുകി നമ്മൾ വെള്ളത്തിലോട്ടെടുത്തു. നെയ്യ് പോലെ പൊങ്ങി കിടക്കണം കൊഴുവയിൽ നെയ്യുണ്ട്.
ഗൈസ്, അമ്മ കഴുകി ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൊഴുവയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റാം.
ഉം.
ഇതെന്തിനാന്നാ, ഇത് പീരയൊക്കെ ഇട്ട് ഇങ്ങനെ പറ്റിച്ച നല്ല ടേസ്റ്റ്. അത് കുറച്ച് മതി പീര വറ്റിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പക്ക് ഇത് പീര വറ്റിക്കണതല്ല ഇഷ്ടം, വറക്കണതാണ്. അപ്പം ഞങ്ങൾക്ക് പീര വറ്റിച്ച് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് മാറ്റി വെച്ചു. എന്നിട്ട് ഇതിൽ ഇതേ ഇടാൻ പോണ സാധനങ്ങളാണ്: എരിവെള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. മസാലപ്പൊടി ഇട്ട് മീൻ പുരട്ടി വറക്കുമ്പോൾ പ്രത്യേക രുചിയാണ്. പിന്നെ വറക്കാൻ നേരത്ത് ഇത്തിരി കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കണം.
ഇതിപ്പോ വറക്കാനാണോ?
ആ,
ആ, ഇത് ഇത് പീര പറ്റിക്കണം.
അത് പീര വറ്റിക്കും.
ആ.
ഇത് വറക്കാൻ പുരട്ടണേണ് ഞാൻ.
അപ്പോൾ ഗൈസ്, എല്ലാം റെഡിയാക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ അമ്മേ?
ഇത് ഉള്ളിയും പച്ചമുളക് പിന്നെ കരിവേപ്പില എല്ലാം കൂടി ഇട്ടു ഞാൻ.
ഓ.
ഏ എന്നിട്ട് ഇതേ ഈ തേങ്ങയും കൂടി ഇട്ടു. എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യാൻ പോവാണേ.
അല്ല, അപ്പൊ പുളി എന്താ അവിടെ?
പുളി ഇടണം.
ഓ.
ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പിടണം. ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊക്കെ കൂടി അവിടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടെ ഞാനിങ്ങനെ കേട്ടോ പീര വറ്റിക്കണത്. ചിലർ വേറെ രീതിയിലൊക്കെ ചെയ്യും, ഞാനിങ്ങനെ ചെയ്യും. എന്നിട്ട് ഈ പുളി ഇട്ട് കൊടുക്കണം.
ആ പുളി
കുറച്ച് പുളി എടുത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഇട്ട് കഴിഞ്ഞാൽ പുളി കൂടും.
പുളി കൂടുതൽ വെക്കും.
നല്ല പുളിയുള്ള പുളിയത്. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇത് വേകാൻ മാത്രം വെള്ളം. ഇനി നമുക്കിത് അടപ്പിലോട്ട് വെക്കാം, ഗ്യാസിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് കത്തിച്ച് ഇത് വെച്ചു. ഒരു കുറച്ച് നേരം നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം.
ഇതെന്താ? ആ നമ്മുടെ
കൊഴുവ അതേ പുരട്ടി വെച്ചതേ ഞാൻ അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോണേണ്.
ഫ്രൈ ചെയ്യാനുള്ളത്.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ വറുക്കാനെടുക്കുമ്പോൾ ഒന്ന് സെറ്റായിട്ടിരിക്കും, എല്ലാം മസാലയൊക്കെ അതിൽ പിടിച്ചിരിക്കും. അല്ലെങ്കിൽ മൊത്തം വെളിച്ചെണ്ണയിൽ കിടക്കും. ഇത് വൈകുന്നേരത്തൊക്കെയാണ്. അപ്പോൾ അതേ നമ്മുടെ പീര പറ്റിച്ചത് ഇവിടെ റെഡിയാക്കണം. അപ്പോൾ അത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ കേട്ടോ. ഓയിലല്ല, വെളിച്ചെണ്ണ ഒഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓ വെളിച്ചെണ്ണക്ക് വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ അടുപ്പിൽ ഒരു ഇച്ചിരി എടുത്തിട്ട് ഒഴിച്ച്. പിന്നെ ചിന്നിമോള് ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ദാഹിക്കണം എന്ന് പറഞ്ഞപ്പോൾ നാരങ്ങോളം പിഴിയണേ കേട്ടാ ചിന്നിമോള്.
അപ്പോൾ ഗൈസ്, ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.